ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചില ദിവസങ്ങൾക്ക് മുൻപ് എനിക്ക് പറ്റിപ്പോയൊരബദ്ധം അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളിങ്ങനെ ഈ ഫോണിലൊക്കെ ഇങ്ങനെ നമുക്ക് വരുമല്ലോ ഇൻഫർമേഷൻ, നിങ്ങൾ OTP share ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുമല്ലോ. അതുപോലൊക്കെ എനിക്കും വന്നിട്ടുണ്ട്, ഞാനും അതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടില്ല. ചില സമയത്ത് എത്ര ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര ഒരു സാമാന്യ ബുദ്ധി ഉള്ളൂ എന്ന് പറഞ്ഞാലും എന്തൊക്കെ തന്നെ ആയാലും ചില സാഹചര്യങ്ങൾ ചില സമയത്ത് നമ്മൾ മണ്ടരായി പോകുന്ന അല്ലെങ്കിൽ പൊട്ടരായി പോകുന്ന സാഹചര്യങ്ങൾ എല്ലാവരുടെ ലൈഫിലും ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ ഞാൻ പൊട്ടിയായി പോയൊരു സിറ്റുവേഷനിൽ എനിക്ക് വന്നു പോയൊരു അബദ്ധത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിത് പറയണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ പറയാമെന്ന് വിചാരിച്ചത് ഇതുപോലെ ഇനി എന്നെപ്പോലെ ഇതുപോലത്തെ ഒരു അബദ്ധത്തിൽ ഇനി ആരും പെട്ടു പോകരുത്, അതിനും കൂടെ വേണ്ടിയിട്ടാണ് പിന്നെ ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എനിക്ക് വാട്സപ്പിൽ ഇങ്ങനൊരു ഗ്രൂപ്പ് ചാറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വരുന്നത് അതിലിങ്ങനെ ചാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സ്പീഡിൽ സ്പീഡിൽ. എനിക്ക് 150 രൂപ കിട്ടി, എനിക്ക് 200 രൂപ കിട്ടി, എനിക്ക് 50 രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജുകൾ വരികയാണ്. അപ്പം ഈ പൈസ എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ, ഇതെന്താ സംഭവം എന്ന് ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കും. അപ്പം ഞാനും അതുപോലെ ശ്രദ്ധിച്ചു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും അവർക്ക് ഈ ചാറ്റ് ചെയ്യുന്നവർക്ക് ഇവർക്കെല്ലാം പൈസ കിട്ടിയതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവരിങ്ങനെ അയക്കുന്നുണ്ട്. അപ്പം നമ്മളും ഇങ്ങനെ എന്തെങ്കിലും പൈസയ്ക്കുള്ള വകുപ്പാണോ ഇത് എന്ന് സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ച് പോയി. അങ്ങനെ ചിന്തിച്ചതാണ് എനിക്ക് പറ്റിയ തെറ്റെന്ന് ഞാനിപ്പം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ചാറ്റുകളെല്ലാം കുറേ നേരം, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് എനിക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് ഇതുപോലൊരു ഗ്രൂപ്പ് ചാറ്റ് ഇങ്ങനെ ഞാൻ കണ്ടത്. അപ്പം അതിൽ എന്നെയും ആഡ് ചെയ്തിരിക്കുന്നു. എൻ്റെ നമ്പർ എവിടെ നിന്നാണ്, ഈ നമ്മുടെ നമ്പറൊക്കെ എങ്ങനെയാണ് ഇവരുടെയൊക്കെ കയ്യിൽ കിട്ടുന്നതെന്നുള്ളതാണ് മനസ്സിലാവാത്ത ഒരു കാര്യം. അങ്ങനെ എന്തായാലും അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബിസിനസ്സാണ്, ആർക്ക് വേണമെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യാം. അവരങ്ങനെയാണ് പറയുന്നത്, ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം, നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു വരുമാനം ലഭിക്കും എന്ന് ഉള്ള ഒരു ഇൻഫർമേഷനാണ് അവരതിൽ നിന്ന് തരുന്നത്. അപ്പോൾ ഇതിൽ തിരിച്ച് റിപ്ലൈ ചെയ്യുന്നവർക്കെല്ലാം ക്യാഷ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം കൂടുതലും ഹിന്ദിക്കാരാണ് അതിലുള്ളതെന്നാണ് ഞാൻ കൂടുതലും മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ഇതൊരു ട്രേഡ് മാർക്കറ്റിങ്ങിൻ്റെ എന്തോ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊന്നും അറിയില്ല.
അപ്പം ഞാനിങ്ങനെ കുറേ നേരമൊക്കെ നോക്കി ഇത് ജോയിൻ ചെയ്യണോ, എന്തായാലും ഒരു വരുമാനമല്ലേ. ഇപ്പം ഒരുപാട് സംഭവങ്ങളിങ്ങനെ ഉണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ, വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം, നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരുപാട് പേര് സക്സസ് ആവുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട് പരസ്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു പറ്റിപ്പാണെന്ന് എനിക്ക് ഒരു രീതിയിലും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് ക്യാഷ് കിട്ടി എന്നുള്ളതിൻ്റെ ഒരുപാട് സ്ക്രീൻഷോട്ടുകളും വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്തായാലും വിശ്വസിച്ച് പോകും. ആ രീതിയിലാണ് അവർ കാര്യങ്ങൾ നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഞാനും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ടെലിഗ്രാമിൽ ഞങ്ങളുടെ ടെലിഗ്രാമിലേക്ക് വരൂ, ഇതാണെന്ന് പറഞ്ഞ് ടെലിഗ്രാമിൻ്റെ ID ഒക്കെ തന്നു, അതിൽ മെസ്സേജ് അയക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും ഇവരുടെ ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്തു. കഷ്ടകാലം എന്ന് പറയാലോ, അങ്ങനെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോൾ അവർ നമുക്ക് ടാസ്കുകളാണ് തരുന്നത്. ചെറിയ ചെറിയ ടാസ്കുകളിൽ നിന്നും വലിയ തുകകൾ ഏൺ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ബിസിനസ്സിൻ്റെ ഒരു ട്രിക്കെന്ന് പറയുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ കാലക്കേടുകൾ, ഓരോ കഷ്ടകാലങ്ങളിൽ ചില സമയത്ത് നമുക്ക് ബുദ്ധിയില്ലാതെ പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്, അതിൽ പറ്റിപ്പോകുന്നതാണ്. അപ്പം ഞാൻ ഇവരുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്തു. അങ്ങനെ എനിക്ക് തന്ന ടാസ്കുകൾ, അപ്പം ഓരോ ടാസ്കിനും 50 രൂപ, 150 രൂപ, ഇങ്ങനെ ഓരോ ടാസ്കിനും ഓരോ ചാർജുണ്ട്. അതിങ്ങനെ ചെയ്ത് തീർക്കുമ്പോൾ ഇത്ര സെക്കൻഡിലുള്ള അവർ പറയുന്ന ഇത്ര ടൈമിങ്ങിനുള്ളിൽ ആ ടാസ്ക് ചെയ്ത് തീർക്കണം. അതായത് അവർ തരുന്നത് ഗൂഗിളിൽ റിവ്യൂ എഴുതാനും അതൊക്കെയാണ് നമുക്ക് തരുന്ന ടാസ്ക്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞുണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ടിൽ അവർ പറയുന്ന സമയത്തിനകം നമുക്ക് അക്കൗണ്ടിൽ ക്യാഷ് വരുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ക്യാഷ് വരുന്നുണ്ടായിരുന്നു. എനിക്കൊരു 2 ദിവസം കൊണ്ടൊരു 1500 2000 രൂപയ്ക്കകത്ത് വരെ എനിക്ക് ക്യാഷ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം നമ്മുടെ അക്കൗണ്ടിലും അത്ര വലിയ ബാലൻസും കാര്യങ്ങളൊന്നുമില്ല, അപ്പം അതുകൊണ്ട് അത് നമുക്ക് അങ്ങോട്ട് പൈസ ഇട്ട് ചെയ്യാൻ പറ്റണ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതിൽ വേറെ, ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, അപ്പം എനിക്ക് ഇങ്ങോട്ട് 150 അങ്ങനെ വെച്ച് എനിക്ക് ക്യാഷ് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്ത് എനിക്കിങ്ങനെ കാശുണ്ടാക്കി ഒരു വരുമാനം ഉണ്ടാക്കാമെന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കണ്ടിന്യൂ ചെയ്തത് എത്രയോ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, എത്രയോ ടാസ്കുകൾ കഴിയുമ്പോഴേക്കും അടുത്ത ഒരു ടാസ്കിലേക്ക് പോവാണ്. അതായത് ഈ 150 50 എന്നൊക്കെ പറയുന്ന ഈ ഒരു ചാർജ് കഴിഞ്ഞ് ഈ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളെ ഗെയിമിൻ്റെ അടുത്ത, സോറി ഗെയിമല്ല, ഈ ബിസിനസ്സിൻ്റെ അടുത്ത ലെവലിലേക്ക് അവർ കൊണ്ടുപോവാണ്. അവിടുത്തെ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള തുക അങ്ങോട്ട് കൊടുത്തതിന് ശേഷം അവർ തരുന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഇരട്ടി തുക നമുക്ക് ഇങ്ങോട്ട് കിട്ടും എന്നുള്ള രീതിയിലാണ് അടുത്ത ബിസിനസ്സിൻ്റെ അടുത്തൊരു തലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, ഈ ആദ്യം പറഞ്ഞ ക്യാഷൊക്കെ നമുക്ക് കൃത്യമായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് അവർ പറയുന്നൊരു ചെറിയ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഇരട്ടിയായിട്ട് കിട്ടുമല്ലോ. ഇതൊക്കെയാണല്ലോ ഈ ബിസിനസ് തന്ത്രങ്ങളെന്ന് പറയുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും അത് പക്ഷെ അതിലവർക്ക് എന്തെങ്കിലും ഒരു ട്രിക്ക് കാണും, എന്തെങ്കിലും ഒരു ഇത് കാണും. അത് നമുക്കത് ആ സമയത്ത് മനസ്സിലാക്കാനുള്ള ഒരു ചിന്ത വരില്ലല്ലോ, നമ്മുടെ ബുദ്ധിമണ്ഡലമൊക്കെ അടഞ്ഞു പോകും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പം ഞാൻ കരുതി എന്തായാലും നമ്മൾ അങ്ങോട്ടൊരു തുക ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കയ്യിലിരുന്ന ക്യാഷ് ഞാൻ ഇട്ടു. എൻ്റെ കയ്യിലിരുന്ന ക്യാഷ് ഞാൻ അങ്ങോട്ട് ഇട്ടു. പക്ഷേ എൻ്റെ ക്യാഷ് പോയി ഗൈസ്. കാരണം അവർ പറയുന്ന ആ സമയത്തിനകത്ത് ആ ടാസ്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ നമ്മുടെ നിന്ന് നഷ്ടമാകും എന്നാണ് പറയുന്നത്. പക്ഷേ അവരതിന് നമുക്ക് അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് എൻ്റെ ക്യാഷ് വേണം, ഇത് ഇങ്ങനെ നഷ്ടമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ പൈസ പോയപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അയ്യോ ഈ പൈസ പോയല്ലോ, അത് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് വിചാരിച്ചതുപോലെ അവർ പറഞ്ഞ സമയത്ത് അത് എന്തായാലും അടുത്ത തലത്തിലേക്ക് പോകുമ്പോൾ അത് അത്രയും ഒരു ടഫ് ടാസ്ക് ആയിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എൻ്റെ പൈസ പോയി കിട്ടി. അപ്പോൾ പൈസ പോയപ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ചുള്ള ആ ഒരു വിഷമം എനിക്ക് മനസ്സിലായത്. പക്ഷേ അവർ പറഞ്ഞ ടാസ്ക് ചിലപ്പോൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ മിക്കവരും അതിൽ വിജയിക്കില്ല. അപ്പോൾ ഈ പൈസ അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ കൂടെ അവർക്ക് കിട്ടും. അതാണ് അവരുടെ ബിസിനസ് തന്ത്രം എന്ന് പറയുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ എന്നെപ്പോലെ മണ്ടരായി പോകുന്ന കുറേ ആൾക്കാർ ഇതുപോലെ പല അബദ്ധങ്ങളിലും വീണിട്ടുണ്ടാവും. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഞാനിങ്ങനെ കുറേ ഗെയിമിൻ്റെ എന്താ പരസ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ പൈസ ഇട്ട് എന്താ പൈസ ഇരട്ടിക്ക് ഏൺ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അനുഭവം വെച്ച് ഇതൊക്കെ ഒരു തട്ടിപ്പാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിലൊക്കെ വീണു പോയാൽ നമുക്ക് എല്ലാവർക്കൊന്നും പറ്റുന്ന കാര്യമല്ല. നമ്മുടെ കയ്യിലെ കാശ് പോകും എന്നുള്ളതല്ലാതെ നമുക്കിതുകൊണ്ടൊന്നും ഒരു മെച്ചവും ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ ഇതിലെനിക്ക് പറ്റിപ്പോയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, ഇവർ നമുക്ക് ആദ്യത്തെ 50 രൂപ 150 രൂപ ഒക്കെ തന്നുകൊണ്ടിരുന്നല്ലോ. അപ്പം നമ്മുടെ UPI ID ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും ഈ ഒരു ബിസിനസ്സിൽ ജോയിൻ ചെയ്തതുകൊണ്ട് UPI ID share ചെയ്തു. ആര് നമ്മുടെ UPI ID ചോദിച്ചിരുന്നാലും നമ്മൾ കൊടുക്കാൻ പാടില്ല. ഒഫീഷ്യലി എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾക്കാണെങ്കിൽ നമ്മൾ UPI ID, OTP ഇതൊന്നും നമ്മൾ ഷെയർ ചെയ്യാനേ പാടില്ല എന്നുള്ളത് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി. എൻ്റെ UPI ID അവരുടെ കയ്യിലായിപ്പോയി. എത്രയോ ആൾക്കാർ ഇതിലുണ്ട്. ഇനി ഈ വന്ന് മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ടൊക്കെ അയക്കുന്നവരെല്ലാം ഒറിജിനൽ ആൾക്കാരാണോ ഫേക്ക് IDs ആണോ എന്നോ ഒന്നും അറിയില്ല എനിക്ക്. എന്തായാലും എൻ്റെ പൈസ പോയി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ എനിക്കൊരു ബാങ്കിൽ നിന്നൊരു മെസ്സേജ് വന്നു.
സൈബർ ഫ്രോഡ് എൻ്റെ അക്കൗണ്ട് ഇതാക്കിയെന്ന് പറഞ്ഞ്, സൈബർ ഫ്രോഡ് വഴി എൻ്റെ അക്കൗണ്ടിൽ എന്തോ പ്രശ്നങ്ങൾ വന്നു എന്ന് പറഞ്ഞ് എനിക്ക് ബാങ്കിൽ നിന്ന് മെസ്സേജ് വന്നു. അങ്ങനെ ഞാൻ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ എൻ്റെ അക്കൗണ്ട് മൈനസായി കിടക്കുകയാണ്. ആദ്യം മൈനസായ തുക 2000 സംതിങ് മൈനസായി കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വെപ്രാളം കൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? UPI ID share ചെയ്തും പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അക്കൗണ്ട് ക്ലോസ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ ബാങ്കുകാർ പറയുന്നത് അക്കൗണ്ട് അങ്ങനെ ക്ലോസ് ചെയ്ത് തരാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ UPI ID share ചെയ്തത് കൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ വീണ്ടും മൈനസായി മൈനസായി എൻ്റെ അക്കൗണ്ടിനൊരു പ്രശ്നം വരണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് പോയി ക്ലോസ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ ബാങ്ക് എനിക്ക് ക്ലോസ് ചെയ്ത് തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കേസായിട്ടൊക്കെ പോകാനാണ് പറയുന്നത്. പക്ഷേ എനിക്ക് കേസിൻ്റെ ഒന്നും പുറകെ പോകാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അക്കൗണ്ട് അങ്ങനെ അവിടെ ഇട്ടേക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല, എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പറയുന്നത് ദയവായി നിങ്ങൾ ഈ ഓൺലൈനിൽ കാണുന്ന ഇങ്ങനെയുള്ള ലിങ്കുകളിലൊന്നും ക്ലിക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാം നല്ല ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ പൈസ പോയി കഴിഞ്ഞിട്ട് ഇത് എന്നെപ്പോലെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയാനേ പിന്നെ പറ്റുള്ളൂ. അതുകൊണ്ടും കൂടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ദയവായി ആരും OTP നമ്മുടെ UPI ID ഒന്നും ഷെയർ ചെയ്ത് കൊടുക്കരുത്. പ്രത്യേകിച്ച് ഓൺലൈൻ വഴി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അബദ്ധങ്ങളിലൊന്നും ചെന്ന് പെടരുത്. അപ്പോൾ എന്താണ്, ഞാനിപ്പോൾ കേസിനൊന്നും പോകാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇതെന്താവുമെന്നൊന്നും എനിക്കറിയില്ല. ഈ മൈനസ് ഇനി കൂടി കൂടി വലിയ തുകയായി പോവോ അതോ അങ്ങനെ തന്നെ കിടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആ അക്കൗണ്ട് ഞാനിപ്പം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും പറ്റിപ്പോയി ഒരബദ്ധം. ഇനി ഇതുപോലെ നിങ്ങൾക്കും ആർക്കും പറ്റാതിരിക്കട്ടെ. അപ്പം ഇതൊരു വിലയേറിയ ഇൻഫർമേഷൻ ആണെന്ന് തോന്നിയത് കൊണ്ടാണ് വന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം അത്രയേ ഉള്ളൂ.